Hi friends, Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെയിറ്റ് ലോസിന് യൂസ്ഫുള്ളായ രണ്ട് ഡ്രിങ്കാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ആ ഡ്രിങ്ക് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ ഡ്രിങ്ക് ഇത് കറുവാപ്പട്ട ക്രഷ് ചെയ്ത് വെച്ചതാണ്. കറുവാപ്പട്ട എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ രണ്ട് മൂന്ന് കഷ്ണം കറുവാപ്പട്ട നമ്മൾ ഗരം മസാലയിലൊക്കെ ഉണ്ടാവാറില്ലേ, ആ രണ്ട് മൂന്ന് കറുവാപ്പട്ട എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് പൊടിച്ചിട്ട് പൗഡറാക്കിയാലും അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ആദ്യത്തെ ഡ്രിങ്കിന് ആവശ്യം കറുവാപ്പട്ടയും പിന്നെ വേണ്ടത് തേനാണ്. പിന്നെ നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലോ നിങ്ങളെടുക്കുന്ന ഏതാണ് ഗ്ലാസ്സാണോ ആ ഒരു പാത്രം ഇരുന്നൂറ്റമ്പതിൻ്റെ എം എൽ നമുക്ക് വെള്ളവും വേണം. ഇത്രയും മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. വെള്ളവും തേനും കറുവപ്പട്ട മതി നമുക്ക് ആദ്യത്തെ ഡ്രിങ്കിന്. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഡ്രിങ്കിന് കുറച്ച് നല്ല ജീരകത്തിൻ്റെ ഇത്, നല്ല ജീരകം, ഇത് പൊടിക്കാതെ ഉപയോഗിക്കുക നല്ലത്. നല്ല ജീരകമായിട്ട് തന്നെ നമ്മൾ തിളപ്പിക്കുകയാണ് നല്ലത്. പിന്നെ നമ്മൾ ഈ നല്ല ജീരകം പറയുകയാണെങ്കിൽ നമ്മളിത് ഞാനിവിടെ നല്ല ജീരകം കൊണ്ടുവരുമ്പോൾ തന്നെ കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളങ്ങനെ കഴുകിയിട്ടില്ലെങ്കിൽ ഒന്ന് കഴുകിയിട്ട് ഉപയോഗിക്കുകയാണ് നല്ലത്. പിന്നെ അതിലേക്ക് രണ്ടാമത്തെ ഡ്രിങ്കിന് നല്ല ജീരകവും നാരങ്ങയും നാരങ്ങയുടെ ജ്യൂസും പിന്നെ തേനും. അപ്പോൾ ഇത്ര വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ആ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് കറുവപ്പട്ട ചേർത്ത ഡ്രിങ്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക്, ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പാണ്, അത് നിറച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പത്തേക്ക് മാറ്റാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്താണ് നമ്മൾ ഈ Cinnamon powder അഥവാ സിനമൺ നമ്മൾ കറുവപ്പട്ട നമ്മൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തത്. ഇതിൻ്റെ പൗഡർ ചേർക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചേർക്കണം. ഇത് ഞാൻ ക്രഷ് ചെയ്ത ഇതായതുകൊണ്ട് അതും മുക്കാൽ ടേബിൾ സ്പൂൺ തന്നെ ചേർത്താൽ മതി. ഇതൊന്ന് വെള്ളം ഒന്ന് ചൂടായി വരട്ടെ.
നമ്മൾ തടി കുറയ്ക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നമ്മൾ എന്താ പറയുക, സത്യത്തിൽ നമ്മൾ തടിയും വയറും ഒക്കെ കുറയാനാണ് എല്ലാവരും നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഓവർ എക്സർസൈസും അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യാറുണ്ട്. നമുക്ക് ഈ ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ മെറ്റബോളിസമൊക്കെ നല്ല സ്പീഡപ്പ് ആകും. അതേപോലെ തന്നെ അങ്ങനെ തന്നെ നമ്മുടെ വെയിറ്റും കുറയുകയും ചെയ്യും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയല്ലോ. ഇതൊന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നോട് ഇത് നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ കുറേ കഴിഞ്ഞപ്പോൾ തന്നെ ഒരാൾ പറഞ്ഞിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു ഇതുപോലെ വെയിറ്റ് ലോസിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന്. അപ്പോഴൊന്നും എനിക്ക് ഇടാൻ സാധിച്ചിരുന്നില്ല. നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറുവപ്പട്ടയുടെ പൊടി മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ ടേബിൾ സ്പൂണിൻ്റെ അളവ് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. എൻ്റെ അടുത്ത് ഇതേപോലെ ഒരു ടേബിൾ സ്പൂണാണുള്ളത്. മുക്കാൽ ടേബിൾ സ്പൂൺ കറുവപ്പട്ട ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് ഇനി ഇങ്ങനെ ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് തിളക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളത്തിലേക്ക് നമ്മൾ മുക്കാൽ ടേബിൾ സ്പൂൺ കറുവപ്പട്ട അഥവാ സിനമൺ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിൽ തേൻ ചേർക്കുന്നത് നമ്മുടെ തിളച്ച ബോയിലായ വാട്ടറിലേക്ക് നമ്മൾ ഒരിക്കലും തേൻ ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെറു ചൂടോടെ ചേർത്ത് കൊടുക്കുക. ഒരിക്കലും തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ തേൻ ചേർക്കാൻ പാടില്ല. ഇതൊന്ന് തണുത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് തേൻ ചേർത്തെടുക്കാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെർവ് ചെയ്യുന്നൊരു ഗ്ലാസ്സിലേക്ക് തന്നെ അരിച്ചൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ തേനാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്യണം ഇതിനകത്ത്. നമ്മളിതെങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത്, നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കൂലേ, ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഭക്ഷണം നമ്മൾ ഉറങ്ങുന്നതിന് എന്തായാലും നമ്മളിങ്ങനെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാണേലും അല്ലാത്തവരാണേലും ഒക്കെ നമ്മൾ ഇത് ഡയറ്റ് ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് എന്തായാലും ഭക്ഷണം കഴിച്ചിരിക്കണം. അപ്പം നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഇതിൽ നിന്ന് അരക്കപ്പ്, ഇതിൻ്റെ പകുതി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുക. അതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ബാക്കിയുള്ള അരക്കപ്പും കുടിക്കുക. അത് അങ്ങനെയാണ് ഇത് കഴിക്കേണ്ട ക്രമം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കുറച്ച് ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം അറിയുണ്ടാവും. ഈ രീതിയിൽ നിങ്ങളിത് ഡെയിലി ഇത് ഈ രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി, അതായത് രാത്രി നമ്മൾ കിടക്കുമ്പോൾ അരക്കപ്പ് കുടിക്കുക, ഇരുന്നൂറ്റമ്പത് അത് എം എൽ വെള്ളം എടുത്തിട്ട് നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം അര അരക്കപ്പ് ഈ നമ്മളുണ്ടാക്കിയതിൻ്റെ പകുതി രാത്രി കുടിക്കുക. അതേപോലെ തന്നെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് നമ്മൾ ബാക്കിയുള്ള അരക്കപ്പും കൂടി കുടിക്കുക. അപ്പം നമുക്ക് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കുറയുന്നതായിട്ട് നമുക്ക് കാണാം. കുറച്ച് ദിവസം ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യുക, അപ്പോൾ വെയിറ്റ് പെട്ടെന്ന് കുറയും. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് വെയ് വെയിറ്റ് ലോസിനുള്ള രണ്ടാമത്തെ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ ഇത് കുടിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഗ്ലാസ് നിറച്ച് എടുക്കുക. ഇതിന് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് പറയുന്നില്ല. ഇത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം, നമ്മൾ എത്ര ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഗ്ലാസ്സിന് നിറച്ചെടുക്കുക. എന്നിട്ട് ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെക്കുക. ഇത് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തള ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. നമ്മൾ ഒഴിച്ച വെള്ളം ചൂടായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ച് നല്ല ജീരകം എടുക്കുക. ഒരു ടീസ്പൂൺ നിറച്ചെടുക്കണം. ഇനി ഇത് ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ഇതിപ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് തേനൊന്നും ആഡ് ചെയ്യാൻ പാടില്ലല്ലോ. ഇത് നമ്മളൊരു ചെറിയ ചൂടോടെയാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി വരട്ടെ. നമ്മളിവിടെ നല്ല ജീരകം തിളപ്പിച്ചത് ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. എന്നാലും ചെറിയൊരു ചൂടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറുനാരങ്ങയാണ്. ഈ നാരങ്ങയുടെ പകുതി ചേർത്താൽ മതി. നാരങ്ങയുടെ കുരു മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. നമ്മൾ നാരങ്ങ നീര് ചേർക്കുമ്പോൾ തന്നെ ഈ വെള്ളത്തിൻ്റെ കളർ നന്നായിട്ട് മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കിതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസിനുള്ള വെയിറ്റ് ലോസിന് യൂസ്ഫുള്ളായ രണ്ട് ഡ്രിങ്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് Cinnamon powder കൊണ്ട്, അതായത് കറുവപ്പട്ട കൊണ്ടുണ്ടാക്കിയ ഡ്രിങ്ക്, വെയിറ്റ് ലോസിനുള്ള ഡ്രിങ്കും, ഇത് നല്ല ജീരകം തിളപ്പിച്ചിട്ട് നമ്മൾ നാരങ്ങയും തേനും ഒക്കെ ചേർത്ത രണ്ടാമത്തെ വെയിറ്റ് ലോസിന് യൂസ്ഫുള്ളായ രണ്ടാമത്തെ ഡ്രിങ്കും. ഇത് ഈ രണ്ട് ഡ്രിങ്കും നിങ്ങൾക്ക് വീട്ടിൽ ഇഷ്ടമായെങ്കിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റിട്ട് വെറും വയറ്റിൽ വെറും വയറ്റിൽ നമ്മളിത് ചെറു ചൂടോടെ, ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം തേനൊഴിക്കുക. രണ്ടാമത്തത് നല്ല ജീരകം കൊണ്ടുണ്ടാക്കിയത് ചെറു ചൂടോടെ തന്നെ നാരങ്ങയും പിഴിഞ്ഞിട്ട് തേനൊഴിക്കുക. ഈ വെള്ളത്തിന് ചെറിയ ചൂടോടെ നാരങ്ങയും പിഴിഞ്ഞ് തേനൊഴിച്ചിട്ട് ചെറു ചൂടോടെ കഴിക്കുക. അത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇത് രാത്രി Cinnamon powder കൊണ്ടുണ്ടാക്കിയത് രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ നമ്മൾ വെള്ളമെടുത്തുണ്ടാക്കിയതിൻ്റെ പകുതി കഴിക്കാൻ പാടുള്ളൂ. പകുതി പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് കഴിക്കണം. ഇത് രണ്ടും പ്രത്യേകം ഓർമ്മിക്കുക. നമ്മുടെ ഈ ഡ്രിങ്ക് വെയിറ്റ് ലോസിന് യൂസ്ഫുള്ളായ രണ്ട് ഡ്രിങ്കും നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.